അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിൽ അനുവദനീയമായതിൽ കൂടുതൽ ആളുകൾ കയറുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതായി പരാതി. ശനി, ഞായർ ദിവസങ്ങളിൽ ഉൾപ്പെടെ മേഖലയിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ മേഖലയിൽ വാച്ചർമാരെ നിയമിക്കണമെന്നാണ് ആവശ്യം. അയ്യപ്പൻകോവിൽ തൂക്കുപാലവും പുരാതന ക്ഷേത്രവും കാണുന്നതിനു വേണ്ടി നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്. എന്നാൽ തൂക്കുപാലത്തിൽ അനുവദനീയമായതിലും കൂടുതൽ ആളുകൾ കയറുന്നതാണ് ഭീതി ജനിപ്പിക്കുന്നത്. തൂക്കുപാലത്തിന്റെ അറ്റകുറ്റപ്പണികളുടെ കാര്യത്തിൽ അധികൃതർ അലംഭാവം തുടരുന്നതിനാൽ പ്രദേശവാസികളും ആശങ്കയിലാണ്. അയ്യപ്പൻകോവിൽ പുരാതന ക്ഷേത്രത്തിൽ വിഗ്രഹ പ്രതിഷ്ഠയും മറ്റും നടക്കുന്നതിനാൽ വരും ദിവസങ്ങളിൽ ഇവിടേക്കെത്തുന്നവരുടെ എണ്ണത്തിലും വർധനവുണ്ടാകും. ഈ സാഹചര്യത്തിൽ തൂക്കുപാലത്തിൽ കയറുന്നവരെ നിയന്ത്രിക്കാൻ വാച്ചർമാരെ നിയമിക്കണമെന്ന ആവശ്യം ശക്തമാണ്.
ടൂറിസ്റ്റുകൾ നിരവധി വരുന്ന അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തേൽ ഒരു പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നിയന്ത്രണം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ പാലം വളരെ അപകടസ്ഥിതി നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പം ബഹുമാനപ്പെട്ട അധികാരികളോട് നമുക്ക് പറയാനുള്ളത്, പാലത്തിൽ വേണ്ട ഒരു നിയന്ത്രണം ഉണ്ടാക്കണം, വലിയൊരു അപകടത്തിൽ നിന്നും നാടിനെയും ജനങ്ങളെയും രക്ഷിക്കണം എന്നുള്ളതാണ്.
ജില്ലാ ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും ഭാഗത്തു നിന്നും കർശന നിയന്ത്രണം മേഖലയിൽ ഉണ്ടാകണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.